നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വെള്ളരിക്ക പുളിശ്ശേരിയാണ്. അതിനായി ആദ്യമായിട്ട് നമ്മൾ വെള്ളരിക്ക തൊലി കളഞ്ഞ് ഇത് ഈ വലിപ്പത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു രണ്ടര കപ്പ് വെള്ളരിക്കയുണ്ട്. മുന്നൂറ്റി അമ്പത് ഗ്രാം വെള്ളരിക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ രണ്ട് വലിയ മുളക് അരിഞ്ഞിടണം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇടണം. വലിയ മുളക് നമുക്കില്ലെങ്കിൽ സാധാരണ പച്ചമുളക് ചേർത്താലും മതി. ഇതിനാവശ്യമായ ഉപ്പ് നമ്മളിപ്പോൾ മുക്കാൽ ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. വെള്ളവും കൂടെ നമുക്കിതിൽ ചേർത്ത് കൊടുക്കാം. ആ പച്ചക്കറിയെല്ലാം മുങ്ങുന്ന രീതിയിലുള്ള വെള്ളമാണ് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത്. ഇനി തീയൊന്നൊരു മീഡിയം ഫ്ലെയിമിലിടണം. അടച്ചു വെച്ച് നല്ലപോലെ തിളപ്പിക്കുക. വെള്ളരിക്ക വേവുമ്പോഴേക്കും നമുക്ക് കൂട്ട് തയ്യാറാക്കാം. അതിനായിട്ട് ആദ്യം ഒരു കപ്പ് തേങ്ങ വേണം. പിന്നെ ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുക്കണം. രണ്ട് പച്ചമുളക്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലതുപോലെ അരച്ചെടുത്തിട്ട് വരാം. ഇപ്പൊ നല്ലപോലെ നമ്മുടെ വെള്ളരിക്ക വെന്തിട്ടുണ്ട്. ഇനി നമ്മൾ കൂട്ട് ചേർത്ത് കൊടുക്കുകയാണ്. അരച്ചു വെച്ച കൂട്ടാണ് അത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് അതിലോട്ട്. നല്ലപോലെ ഇളക്കി കൊടുക്കണം. നമുക്ക് ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഒരു അര ടീസ്പൂൺ കൂടെ ഇട്ട് കൊടുക്കുകയാണ്. ഇനി ഇതിനാവശ്യമായിട്ടുള്ള തൈര് നമുക്ക് ചേർത്ത് കൊടുക്കാം. പുളിയുള്ള തൈരാണ്. ഒരു കപ്പ് തൈര് നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ ഇത് നല്ല കട്ടിയാണ്. അതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടെ വെള്ളം വേണമെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഈ കട്ടിക്ക് തന്നെ വേണമെങ്കിൽ അങ്ങനെ തന്നെ വെച്ചാലും മതി. നമ്മളിപ്പോൾ ഒരു കാൽ കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് കളറ് കുറച്ചുകൂടെ വേണമെങ്കിൽ തേങ്ങ ചേർത്ത് അരയ്ക്കുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് അരച്ചാൽ മതി. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്തിട്ടുണ്ട്. അത് നിങ്ങൾ നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. നമ്മളിപ്പോൾ വെള്ളം കുറച്ച് ഒഴിച്ചത് കൊണ്ടാണ് നമുക്ക് വീണ്ടും ഉപ്പിൻ്റെ ആവശ്യം വന്നത്. തൈരും തേങ്ങയൊക്കെ ചേർത്തത് കൊണ്ട് ഇനി നമ്മൾ തിളപ്പിക്കാൻ പാടില്ല, ചൂടാക്കി എടുത്താൽ മതി. ഇത്രയും മതിയാകും. നമുക്ക് തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കടുക് വറക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് ചൂടാക്കുക. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് കടുക് ചേർത്ത് കൊടുക്കുക. ഒരു ഒന്നര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുത്തു. കടുക് പൊട്ടുമ്പോഴേക്കും വറ്റൽമുളക് ചേർത്ത് കൊടുക്കാം. മൂന്ന് വറ്റൽമുളക് ചേർത്ത് കൊടുത്തു. കറിവേപ്പില ചേർത്ത് കൊടുത്തു. കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി, തീ കുറച്ച് വെക്കണേ. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയും ചേർത്ത് നല്ലപോലെ ഇളക്കുക. തീ ഓഫ് ചെയ്ത് കൊടുക്കുക. ഇനി ഇത് നമുക്ക് നമ്മുടെ കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കുക.
ഇത്രയേ ഉള്ളൂ, നമ്മുടെ വെള്ളരിക്ക പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, എന്തായാലും ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.